സാമ്രാജിന്റെ മാജിക് നൈറ്റുമായി ചീമേനി youth wing.
Icy Moon Ice Cream, a Janata Charitable Society product.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് സ്വരൂപിക്കുകയെന്ന ലക്ഷ്യത്തോടെ ചീമേനി മർച്ചന്റ്സ് യൂത്ത് വിംഗ് നേതൃത്വത്തിൽ 11-ന് രാത്രി പ്രശസ്ത മജീഷ്യൻ ഡോക്ടർ സാമ്രാജിന്റെ മാജിക് നൈറ്റ് സംഘടിപ്പിക്കുമെന്ന് മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വർഷം തോറും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നല്ലൊരു തുക ചീമേനി യൂണിറ്റ് സഹായമായി നൽകുന്നുണ്ട്. ചികിത്സാ സഹായത്തിനും മരണാനന്തര സഹായത്തിനുമായി നിരവധി അപേക്ഷകളാണ് മർച്ചന്റ് അസോസിയേഷന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാലാണ് കൂടുതൽ ഫണ്ട് സ്വരൂപിക്കുന്നത്. അതോടൊപ്പം ടൗണിലെ തെരുവോര കച്ചവടം തുടങ്ങിയ ചീമേനി ടൗണിലെ കച്ചവടക്കാരെയും ജനങ്ങളെയും ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങളിലും അസോസിയേഷൻ ഇടപെടുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ചീമേനി മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളായ P K Abdul Khader, K V Sarath Kumar, K Sathyakumar, Raghavan Thekkadavan, R Sreejith എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.
ഓരോ വീടും ഓരോ സ്വപ്നങ്ങളാണ്. വീടിന്റെ അകത്തളങ്ങളെ മനോഹരമാക്കുവാൻ എ വി അസോസിയേറ്റ്സ് നിങ്ങളെ സഹായിക്കും. ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. AV Associates Modular Kitchen and Interior Specialist, Kunhimangalam and Kandoth. www.avinterior.com. For more details, call 9961339846.